ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം
അദ്ധ്യായം 9, രാജവിദ്യ രാജഗുഹ്യയോഗം, ശ്ലോകം 24, പേജ് നമ്പർ 503. അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച ന തു മാമഭിജാനന്തി തത്വേന തശ്ച്യവന്തി തേ. പദാനുപദം. ഹി തീർച്ചയായും, അഹം ഞാൻ, സർവയജ്ഞാനം സർവയജ്ഞങ്ങളുടെയും, ഭോക്താ ച ഭോക്താവും, പ്രഭു ഏവച പ്രഭു തന്നെയുമാകുന്നു. കിം തു എന്നാൽ, തത്വേന വേണ്ടതുപോലെ, മാം എന്നെ, ജനഃ ജനങ്ങൾ, ന അഭിജാനന്തി അറിയുന്നില്ല. അതഃ അതുകൊണ്ട്, തേ അവർ, ച്യവന്തി അധഃപതിക്കുന്നു.
വിവർത്തനം: സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യപ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. ഭാവാർത്ഥം: വൈദിക ഗ്രന്ഥങ്ങളിൽ വിവിധ യജ്ഞങ്ങളെപ്പറ്റി പ്രസ്താവിച്ചിട്ടുണ്ടെങ്കിലും ഭഗവത് പ്രീതിയെ മുൻനിർത്തിക്കൊണ്ടുള്ളവയാണ് ആ സത്കർമ്മങ്ങളെല്ലാമെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. യജ്ഞമെന്നാൽ വിഷ്ണുവെന്നർത്ഥം. യജ്ഞത്തിന്റെ അഥവാ വിഷ്ണുവിന്റെ സംതൃപ്തിക്കായി കൊണ്ട് മാത്രം കർമ്മം ചെയ്യുക എന്ന് ഭഗവദ്ഗീത മൂന്നാമധ്യായത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. മാനവിക സാമൂഹിക രീതിയുടെ തികവുറ്റ രൂപം വർണ്ണാശ്രമധർമ്മ വ്യവസ്ഥ വിഷ്ണുപ്രീതിക്കുവേണ്ടി മാത്രം നിലകൊള്ളുന്നു. അതുകൊണ്ടാണ് സർവയജ്ഞങ്ങൾക്കും നാഥനും അവയെ സ്വീകരിക്കുന്നവനും ഞാൻ തന്നെ എന്ന് ഭഗവാൻ സ്വയം വെളിപ്പെടുത്തുന്നത്. എങ്കിലും ബുദ്ധിഹീനന്മാർ സത്യമറിയാതെ ക്ഷണികങ്ങളായ നേട്ടങ്ങൾക്കുവേണ്ടി ദേവോപാസന ചെയ്യുന്നു. എന്നിട്ട് ജീവിതലക്ഷ്യത്തെ പ്രാപിക്കാതെ ഭൗതികതയിൽ തന്നെ വീണുകിടക്കുന്നു. ഭൗതികാഭിലാഷങ്ങളുള്ള മനുഷ്യർ അവ സാധിക്കുവാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണുത്തമം. തികഞ്ഞ ഭക്തിക്കനുയോജ്യമല്ലെങ്കിൽ കൂടി. എന്നാൽ അയാൾക്ക് ആഗ്രഹിക്കുന്ന ഫലം കിട്ടും. ഹരേകൃഷ്ണ.